എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിന്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഷഹർസാദ് കഥ തുടരുകയാണ്. സിന്ദ്ബാദ് എന്ന നാവികൻ പറഞ്ഞ കഥയാണ് അവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം സഞ്ചാരി സിന്ദ്ബാദ് തന്റെ അഞ്ചാം കടൽയാത്രയെക്കുറിച്ച് പറയാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ എന്റെ നാലാം കടൽ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ആനന്ദകരമായ ജീവിതം നയിക്കാൻ തുടങ്ങി. ദിനരാത്രങ്ങൾ ആവോളം ആസ്വദിച്ചു. സുഖകരമായ ആ നാളുകളിൽ ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പാടെ വിസ്മരിച്ചു. വിഷയാസക്തനായ എന്റെ മനസ്സിൽ വീണ്ടും കടൽ യാത്രയ്ക്കായി മോഹിച്ചു. എളുപ്പത്തിൽ ചെലവാകുന്നതും ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നതുമായ ചരക്കുകൾ വാങ്ങി പുഴമാർഗം ബസ്രയിലെത്തി. അസാമാന്യ വലിപ്പമുള്ള ഒരു കപ്പൽ തുറമുഖത്ത് കിടന്നിരുന്നു. ഞാനത് വിലയ്ക്ക് വാങ്ങി. പരിചയസമ്പന്നനായ കപ്പിത്താനെയും ജോലിക്കാരെയും നിയമിച്ചു. അടിമകൾ ചരക്കുകൾ ചുമന്ന് കപ്പലിലെത്തിച്ചു. രൊക്കം പണം തന്ന ചില കച്ചവടക്കാരെയും യാത്രക്കാരായി കൂട്ടി. പലതവണ കപ്പൽ സഞ്ചാരം നടത്തിയിട്ടുള്ള എന്റെ അനുഭവ സമ്പത്ത് കപ്പിത്താന് സഹായകമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാറ്റ് അനുകൂലവും കടൽ ശാന്തവുമായതുകൊണ്ട് സന്തോഷത്തോടെയാണ് ബസ്രയിൽ നിന്നും യാത്ര തുടങ്ങിയത്. പല തുറമുഖങ്ങളിലും ചരക്കുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്തു. ഒരു ദിവസം ആൾപ്പാർപ്പില്ലാത്ത വലിയൊരു ദ്വീപിൽ ഞങ്ങൾ ചെന്നെത്തി. വിജനമായ മരുഭൂമിയാണവിടെ. പാതി മണലിൽ പൂണ്ട് വലിയൊരു വെള്ളഗോപുരം ഞങ്ങളവിടെ കണ്ടു. വ്യാപാരികൾ ഈ ഗോപുരം പരിശോധിക്കാനായി ഇറങ്ങി പുറപ്പെട്ടു. എന്നെ കപ്പലിൽ നിർത്തിയിട്ടാണ് അവർ പോയത്. അതൊരു റൂഖിന്റെ മുട്ടയായിരുന്നു. റൂഖ് എന്ന ആനറാഞ്ചി പക്ഷിയുടെ മുട്ട. അതെന്താണെന്നറിയാതെ കല്ലെടുത്തിടിച്ച് അവർ ആ മുട്ട പൊട്ടിച്ചു. അതിൽ നിന്ന് കുറെ വെള്ളം ഒഴുകിപ്പോയി. പിന്നെ റൂഖിന്റെ കുഞ്ഞു പുറത്തിറങ്ങി. അവർ അതിനെ പിടിച്ചു വലിച്ച് കഴുത്തറുത്ത് തൊലി പൊളിച്ചു. കപ്പലിലായിരുന്ന എനിക്ക് അവർ ചെയ്തത് എന്താണെന്ന് അറിയില്ലായിരുന്നു. ആ സമയത്ത് യാത്രക്കാരിലൊരുവൻ അത് കാണുവാനായി എന്നെ വിളിച്ചു. ഞാൻ അങ്ങോട്ട് ചെന്നു. വ്യാപാരികൾ കല്ലെടുത്തിടിച്ച് മുട്ട പൊട്ടിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു, നിർത്തൂ, നിർത്തൂ, അതൊരു റൂക്കിന്റെ മുട്ടയാണ്, അതിനെ ഒന്നും ചെയ്യല്ലേ. റൂക്ക് പറന്നു വന്ന് നമ്മുടെ കപ്പൽ തകർത്ത് നമ്മളെയെല്ലാം നശിപ്പിച്ചു കളയും. എന്നാൽ ഞാൻ പറഞ്ഞതൊന്നും അവർ ശ്രദ്ധിച്ചില്ല. മുട്ടയിൽ കല്ലുകൊണ്ട് ഇടിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് കാർമേഘം കൊണ്ട് മൂടിയതുപോലെ ആകാശം ഇരുണ്ടു. സൂര്യൻ ഞങ്ങളിൽ നിന്ന് മറയ്ക്കപ്പെട്ടു.
റൂക്കിന്റെ ചിറകുകളാണ് അവിടെ ഇരുൾ വ്യാപിപ്പിച്ചത്. അവൻ താഴേക്ക് വന്ന് തന്റെ മുട്ട പൊട്ടിക്കിടക്കുന്നത് കണ്ട് അത്യുച്ചത്തിൽ അലറി വിളിച്ചു. ഉടനെ അവന്റെ ഇണയും പറന്നെത്തി. ഇരുവരും കപ്പലിനു ചുറ്റും പറക്കാൻ തുടങ്ങി. ഇടിവെട്ടിനേക്കാൾ ഉച്ചത്തിൽ അവർ നിലവിളിച്ചു. ഞാൻ ക്യാപ്റ്റനെയും മറ്റുള്ളവരെയും വിളിച്ചു. വേഗം കപ്പലിലേക്ക് കയറൂ, എല്ലാം നശിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് രക്ഷപ്പെടണം. എല്ലാവരും ധൃതി പിടിച്ച് കപ്പലിൽ കയറി. ഞങ്ങൾ അതിവേഗം ദ്വീപ് വിട്ട് നടുക്കടലിലേക്ക് പാഞ്ഞു. പ്രതികാരദാഹത്തോടെ റൂക്കുകൾ ഞങ്ങളുടെ പിന്നാലെ എത്തി. അവയുടെ കാലുകളിൽ ഞങ്ങളുടെ കപ്പലിനേക്കാൾ വലിപ്പമുള്ള പാറക്കല്ലുകൾ കോർത്തു പിടിച്ചിരുന്നു. ആശയ്ക്ക് വകയില്ലെന്ന് ഞങ്ങൾ തീർച്ചപ്പെടുത്തി. അടുത്ത നിമിഷം ഒരു പക്ഷി പാറ താഴേക്കിട്ടു. കപ്പിത്താൻ സമർത്ഥമായി ഒഴിഞ്ഞുമാറിയതുകൊണ്ട് തലനാരിഴയിൽ കപ്പൽ രക്ഷപ്പെട്ടു. വീഴ്ചയുടെ ആഘാതത്തിൽ തിരമാലകൾ പൊങ്ങി കപ്പൽ ആടിയുലഞ്ഞു. തിരയടങ്ങുന്നതിനു മുമ്പ് അതാ രണ്ടാമത്തെ പാറയും വീണു. ഇത്തവണ നേരെ കപ്പലിന്റെ മുകളിൽ തന്നെയാണ് വീണത്. കപ്പൽ രണ്ടായി പിളർന്നു. ചതഞ്ഞരഞ്ഞു പോകാതെ രക്ഷപ്പെട്ടവർ തിരയിലകപ്പെട്ടു. ഭാഗ്യം കൊണ്ട് ഞാനൊരു പലകയിൽ പറ്റിപ്പിടിച്ച് കാലുകൊണ്ട് തുഴഞ്ഞ് കാറ്റിന്റെയും ഒഴുക്കിന്റെയും സഹായത്തോടെ ആസന്ന മരണനായി ഒരു ദ്വീപിലടിഞ്ഞു. ഒരു മണിക്കൂർ നേരം ഞാൻ അവിടെ കിടന്നു. എഴുന്നേൽക്കാനുള്ള ശക്തിയുണ്ടായപ്പോൾ പതുക്കെ നടന്ന് ആ ദ്വീപിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാൻ ആരംഭിച്ചു. അധിക ദൂരം പോകേണ്ടി വന്നില്ല. നോക്കുന്നിടത്തെല്ലാം ഫലവൃക്ഷങ്ങളും തെളിനീർ ചോലകളും കിളികളും മാത്രം. സ്വർഗസമാനമായ ഒരിടത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഞാൻ പഴങ്ങൾ പറിച്ചു തിന്നു. തണുത്ത വെള്ളം കുടിച്ചു. അന്നു പകൽ ദൂരെ എങ്ങും പോയില്ല. വൈകുന്നതുവരെ മരത്തണലിരുന്ന് വിശ്രമിച്ചു. രാത്രി പേടികൊണ്ട് ഉറക്കം വന്നില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. വിജനമായ ദ്വീപ് പ്രകൃതി മനോഹരമാണെങ്കിലും എവിടെയാണ് ആപത്തൊളിഞ്ഞിരിക്കുന്നതെന്ന് ആർക്കറിയാം. പ്രഭാതമായപ്പോൾ മനസ്സു ശാന്തമായി. ഞാൻ എഴുന്നേറ്റ് പരിസര നിരീക്ഷണം തുടർന്നു. ഒരു വലിയ തടാകം കണ്ടു. കൊച്ചരുവിയിൽ നിന്നുള്ള വെള്ളച്ചാട്ടം അതിൽ പതിച്ചിരുന്നു. തടാക തീരത്ത് ഒരു വൃദ്ധൻ ഇരിപ്പുണ്ട്. ഇലകൾ തുന്നിയുണ്ടാക്കിയ നീളൻ കുപ്പായമാണ് അയാളുടെ വേഷം. എന്നെപ്പോലെ കപ്പൽ ചേതത്തിൽപ്പെട്ടവനായിരിക്കാം അയാളും എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ വൃദ്ധന്റെ അടുത്തു ചെന്ന് അയാൾക്ക് ശാന്തി നേർന്നു. പക്ഷേ അയാൾ സംസാരിച്ചില്ല. ചില ആംഗ്യങ്ങൾ കാണിച്ചതേയുള്ളൂ.
ഞാൻ അയാളോട് ചോദിച്ചു, അല്ലയോ സ്നേഹിത, എന്താണ് നിങ്ങൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്? അയാൾ തലകുലുക്കി സങ്കടപ്പെട്ടുകൊണ്ട് എന്നോട് ആംഗ്യം കാണിച്ചു. എന്നെ തോളിലേറ്റി ഈ തോടിന്റെ അപ്പുറത്താക്കി തരൂ. ഞാൻ മനസ്സിൽ പറഞ്ഞു, ഞാൻ അയാളോട് കരുണയോടെ പെരുമാറും, അയാളുടെ ആഗ്രഹം പോലെ ചെയ്യും. അയാൾ ഒരുപക്ഷെ തളർവാദം പിടിച്ചവനായിരിക്കാം. സ്വർഗത്തിലെത്തുമ്പോൾ എനിക്കതിന്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ ഞാൻ അയാളെ തോളിൽ കയറ്റി അയാൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തെത്തിച്ചു. എന്നിട്ട് സാവധാനം താഴെയിറങ്ങാൻ പറഞ്ഞു. എന്നാൽ അയാൾ താഴെയിറങ്ങിയില്ലെന്ന് മാത്രമല്ല, എന്റെ കഴുത്തിൽ കാലുകൾ കൊണ്ട് ഇറുക്കുകയും ചെയ്തു. ഞാൻ അയാളുടെ കാലുകളിലേക്ക് നോക്കി. അവ പോത്തിൻതോലുപോലെ കറുത്തതും പരുപരുത്തതുമായിരുന്നു. അതെന്നെ ഭയപ്പെടുത്തി. ഞാൻ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്തോറും അയാൾ കൂടുതൽ ശക്തിയോടെ കാലുകൾ കൊണ്ട് എന്റെ കഴുത്തിൽ ഇറുക്കി. എനിക്ക് ശ്വാസം മുട്ടി. കൺമുന്നിൽ ഇരുട്ടു വ്യാപിച്ചു. മരിച്ചു വീണതുപോലെ ഞാൻ ബോധം കെട്ട് വീണു. എന്നാൽ അപ്പോഴും അയാൾ എന്റെ പുറത്തുനിന്ന് ഇറങ്ങിയില്ല. എന്റെ പുറത്ത് പാദങ്ങൾ കൊണ്ട് ശക്തമായി ഇടിക്കാൻ തുടങ്ങി. വടികൊണ്ടടിക്കുന്നതിനേക്കാളേറെ കരുത്തോടെ. ഭയങ്കരമായ വേദന കൊണ്ട് ഞാൻ എഴുന്നേൽക്കാൻ നിർബന്ധിതനായി. പിന്നെ നല്ല പഴങ്ങളുള്ള മരങ്ങളിലേക്ക് കൊണ്ടുപോകാനായി അയാൾ എന്നോട് ആംഗ്യഭാഷയിൽ പറഞ്ഞു. അയാളുടെ ആജ്ഞ നിരസിക്കുകയോ വൈകിക്കുകയോ ചെയ്താൽ അയാൾ കാലുകൾ കൊണ്ടെന്നെ പ്രഹരിക്കും. ചാട്ടവാറടിയേക്കാൾ വേദനയായിരുന്നു അയാളുടെ പാദങ്ങൾ കൊണ്ടുള്ള പ്രഹരത്തിന്. അയാൾക്ക് പോകാൻ ഇഷ്ടമുള്ളിടത്തേക്കെല്ലാം അയാൾ ആംഗ്യം കാണിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരടിമയെപ്പോലെ ഞാൻ അയാളെ ദ്വീപ് മുഴുവൻ ചുമന്നു നടന്നു. തന്റെ എല്ലാ ആവശ്യങ്ങളും അവിടെ ഇരുന്നു തന്നെ ആ നീചൻ നിറവേറ്റി. എന്റെ ശരീരവും മനസ്സും തളർന്നു. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. അവൻ കിഴവനാണെങ്കിലും യുവാവിനേക്കാൾ ശക്തിയുണ്ട്. കാട്ടാളിനേക്കാൾ ക്രൂരനാണ്. അവനെ സഹായിക്കാൻ തയ്യാറായ ദുർബല നിമിഷത്തെ ശപിച്ചുകൊണ്ട് ഒഴിവാക്കാൻ ഒരു മാർഗവും കാണാതെ ഈ അടിമത്തത്തേക്കാൾ നല്ലത് മരണമാണെന്നുറച്ച് ഭാരം പേറി നടന്നപ്പോൾ ഞാൻ ആശിച്ചു, വേഗം ആയുസ്സൊടുങ്ങിയെങ്കിൽ ഈ അടിമത്തത്തേക്കാൾ നല്ലത് മരണം തന്നെ. ഇങ്ങനെ നാളുകൾ പലതു കഴിഞ്ഞു. ഒരു ദിവസം ഒരു മരത്തിൽ വലിയ ചുരക്ക പോലുള്ള കായകൾ വിളഞ്ഞു നിൽക്കുന്നത് കണ്ടു. അതിലൊന്ന് ഞാൻ പറിച്ചെടുത്ത് ഒരറ്റം തുരന്ന് അകത്തുള്ളതെല്ലാം മാറ്റിയപ്പോൾ നല്ലൊരു പാത്രമായി. അതിൽ കുറെ വീഞ്ഞുണ്ടാക്കാമെന്നുദ്ദേശിച്ച് മുന്തിരിവള്ളികളിൽ നിന്ന് പഴുത്ത മുന്തിരിക്കുലകൾ ശേഖരിച്ചു. മുന്തിരിച്ചാർ പിഴിഞ്ഞ് ചുരക്കാത്തോടിൽ നിറച്ച് അടച്ച് വെയിലത്ത് വെച്ചു. 4-5 ദിവസം കഴിഞ്ഞപ്പോൾ അത് പുളിച്ച് ഒന്നാന്തരം വീഞ്ഞായി. ക്ഷീണമകറ്റാനും ഭാരം ചുമക്കാനുമുള്ള ശക്തി കിട്ടാനും വേണ്ടി ലഹരി തലയ്ക്ക് പിടിക്കാത്ത വിധം കുറേശ്ശെയായി കുടിച്ചു. അതെനിക്ക് ഉന്മേഷം പകർന്നു. ഞാനൊരു പുതിയ ആളായതുപോലെ തോന്നി.
ചുമടിന് ഭാരമില്ലാത്ത അനുഭവം. ഞാൻ തുള്ളിച്ചാടി നൃത്തം ചവിട്ടി മരക്കൊമ്പുകൾക്കിടയിലൂടെ കുതിച്ചു പാഞ്ഞു. പാട്ടും പൊട്ടിച്ചിരിയും തുടങ്ങി. പതിവില്ലാത്ത ഈ ഭാവമാറ്റം കിഴവൻ ശ്രദ്ധിച്ചു. എന്റെ ശക്തി ഇരട്ടിച്ചിട്ടുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. ചുരക്കാത്തോടിലെ മദ്യത്തിനായി അവൻ കൈനീട്ടി. മനസ്സില്ലാ മനസ്സോടെ ഞാനത് അവന് കൊടുത്തു. കിഴവൻ രുചിച്ചു നോക്കിയിട്ട് ഒറ്റ വലിക്ക് അവസാനത്തെ തുള്ളി വരെ കുടിച്ചു തീർത്ത് പാത്രം ദൂരെ എറിഞ്ഞു. അവന് പെട്ടെന്നു തന്നെ ലഹരി തലയ്ക്ക് പിടിച്ചു. ആദ്യം എന്റെ ചുമലിലിരുന്ന് നൃത്തം തുടങ്ങി. മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. എന്റെ കഴുത്തിൽ ചുറ്റിയിരുന്ന കാലുകൾ അയഞ്ഞു. ഞാൻ പൊടുന്നനെ അവനെ മറിച്ച് നിലത്തിട്ടു. യാതൊരു അനക്കവുമില്ലാതെ അവൻ അവിടെ കിടന്നു. ഞാനൊരു വലിയ കല്ലെടുത്ത് ദുഷ്ടന്റെ തലയിലിട്ടു. തല പൊട്ടിച്ചിതറി. കിഴവൻ മരിച്ചു. അവന്റെ ആത്മാവിനോട് കരുണ കാണിക്കരുതേ എന്ന് ഞാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം മനസ്സമാധാനത്തോടെ ഞാൻ കടൽ തീരത്തെ എന്റെ പഴയ താവളത്തിലേക്ക് മടങ്ങി. ആ ദ്വീപിൽ അനേകം നാളുകൾ ഞാൻ താമസിച്ചു. അവിടുത്തെ പഴങ്ങൾ തിന്നും ചോലയിലെ ശുദ്ധജലം കുടിച്ചും ഏതെങ്കിലും കപ്പലുകൾ അതിലെ കടന്നുപോകുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ച് ഞാൻ ദിവസങ്ങൾ തള്ളി നീക്കി. ഒരു ദിവസം ഞാൻ കടലോരത്തിരിക്കുമ്പോൾ അതിലെ ഒരു കപ്പൽ പോകുന്നത് കണ്ടു. കടലിലൂടെ തിരമാലകളിലൂടെ ആടിയുലഞ്ഞ് അത് ദ്വീപിലേക്ക് വരുന്നു. അത് തീരത്തണഞ്ഞ് നങ്കൂരമിട്ട് നിർത്തി. യാത്രക്കാർ കരക്കിറങ്ങി. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടപ്പോൾ അവരെല്ലാം എന്റെ ചുറ്റും ഓടിക്കൂടി. ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്നും മറ്റും ചോദിക്കാൻ തുടങ്ങി. എനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ അവരോട് വിവരിച്ചു കൊടുത്തു. അവർ അത് കേട്ട് വല്ലാതെ വിസ്മയിച്ചു പോയി. നിങ്ങളുടെ ചുമലിൽ കയറിയിരുന്നവന്റെ പേര് ഷെയ്ഖ് അൽബഹർ അല്ലെങ്കിൽ കടൽക്കിഴവൻ എന്നാണ്. അവന്റെ കഴുത്തിൽ ഇറുക്കിപ്പിടിച്ച കാലുകളിൽ നിന്ന് നിങ്ങളല്ലാതെ മറ്റാരും ജീവനോടെ രക്ഷപ്പെട്ടിട്ടില്ല. അവനെ ഏറ്റി നടന്ന് തളർന്നു പോകുന്നവനെ അവൻ തിന്നും. നിങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടതിൽ അള്ളായോട് നന്ദി പറയുക. പിന്നെ അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. ഞാൻ അവരോടൊപ്പം വയറുനിറയെ ആഹാരം കഴിച്ചു. അവരെനിക്ക് ധരിക്കാനായി വസ്ത്രം തന്നു. അതിനുശേഷം എന്നെ കപ്പലിലേക്ക് കൊണ്ടുപോയി. നിരവധി ദിനരാത്രങ്ങൾ സഞ്ചരിച്ച് ഒരു വലിയ തുറമുഖ പട്ടണത്തിലെത്തി. വാനരനഗരം എന്നായിരുന്നു ആ പട്ടണത്തിന്റെ പേര്. അവിടുത്തെ വൃക്ഷങ്ങളിൽ ധാരാളം കുരങ്ങന്മാരുണ്ടായിരുന്നതുകൊണ്ടാണ് അങ്ങനെയൊരു പേരുണ്ടായത്. നഗരത്തിൽ എന്തെങ്കിലും തൊഴിൽ കിട്ടുമോ എന്നറിയാൻ ഒരു കച്ചവടക്കാരനോടൊപ്പം ഞാൻ കരക്കിറങ്ങി. നഗരത്തിന്റെ പ്രധാന കവാടത്തിലെത്തിയപ്പോൾ ആ കച്ചവടക്കാരൻ ഒരു വലിയ സഞ്ചി എനിക്ക് തന്നു. ഇത് നിറയെ ഉരുളൻ കല്ലുകൾ ശേഖരിച്ച് ആൾക്കൂട്ടത്തോടൊപ്പം പോകണം. അവർ ചെയ്യുന്നത് പോലെയെല്ലാം ചെയ്യണം. നിങ്ങൾക്ക് ചെലവിനുള്ള പണം അങ്ങനെ സമ്പാദിക്കാം എന്ന് അയാൾ ഉപദേശിച്ചു.
നഗര കവാടത്തിൽ നിന്നും ഒട്ടു വളരെ പേർ സഞ്ചികളുമായി ധൃതിയിൽ പോകുന്നുണ്ടായിരുന്നു. അവരിലൊരാളോട് എൻ്റെ സ്നേഹിതനായ കച്ചവടക്കാരൻ എൻ്റെ കാര്യം ശുപാർശ ചെയ്തു. ഈ പാവം അന്യനാട്ടുകാരനാണ്, ജീവിക്കാൻ മാർഗമൊന്നുമില്ല. നിങ്ങൾ സഹായിച്ചാൽ ദൈവം നിങ്ങൾക്ക് നന്മ വരുത്തും. ഞാൻ ആൾക്കൂട്ടത്തിൽ ചേർന്ന് മുന്നോട്ട് നീങ്ങി. വളരെ ഉയരമുള്ള വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു താഴ്വരയിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. മനുഷ്യർക്ക് കയറാൻ എളുപ്പമല്ലാത്ത ആ വൃക്ഷങ്ങൾ നിറയെ കട്ടിയുള്ള പുറന്തോടുള്ള ഒരു തരം കായ്കളും കുരങ്ങന്മാരുമുണ്ടായിരുന്നു. തേങ്ങ എന്നാണ് കായ്കളുടെ പേര്. എൻ്റെ കൂട്ടുകാർ സഞ്ചികൾ നിലത്ത് വെച്ച് കല്ലുകൾ ഓരോന്നായി എടുത്ത് കുരങ്ങന്മാരെ എറിയാൻ തുടങ്ങി. ഞാനും അവരെ അനുകരിച്ചു. കുരങ്ങന്മാർ ദേഷ്യപ്പെട്ട് ഓരോ എറിനും മറുപടിയായി ഓരോ തേങ്ങ പറിച്ച് തിരിച്ചെറിഞ്ഞു. ഞങ്ങളുടെ സഞ്ചികൾ നിറയെ തേങ്ങകൾ കിട്ടി. അതുകൊണ്ടു കൊടുത്തപ്പോൾ സ്നേഹിതനായ കച്ചവടക്കാരൻ വില വെള്ളി നാണയങ്ങളായി തന്നു. ഇങ്ങനെ ദിവസവും തേങ്ങവേട്ടയ്ക്ക് പോയി തരക്കേടില്ലാത്ത ഒരു തുക ഞാൻ സമ്പാദിച്ചു. അവിടെ നിന്നും പവിഴദ്വീപിൽ ചെന്ന് മുത്തുച്ചിപ്പി വ്യാപാരത്തിലേർപ്പെട്ട എന്നെ ഭാഗ്യം കടാക്ഷിച്ചു. ഒരു വലിയ സമ്പാദ്യവുമായി ഞാൻ നാട്ടിലേക്ക് മടങ്ങി. അതിനുശേഷം ഞാൻ പഴയതുപോലെ ഉല്ലാസവും ആർഭാടവും നിറഞ്ഞ ജീവിതത്തിലേക്ക് മടങ്ങി. അതിസമ്പന്നമായ ഈ നിലയിലെത്തിയപ്പോൾ ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം പാടെ വിസ്മരിച്ചു. ഇതാണ് എൻ്റെ അഞ്ചാം കടൽ യാത്രയുടെ വിസ്മയകരമായ കഥ. ഇനി നിങ്ങൾക്ക് ആഹാരം കഴിക്കാം. നാളെ വീണ്ടും വരണം. ഞാൻ എൻ്റെ ആറാമത്തെ കടൽ യാത്രയുടെ കഥ അപ്പോൾ വിവരിച്ചു തരാം.